നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രാമായണ പുണ്യം നിറഞ്ഞ മറ്റൊരു കർക്കിടക മാസം കൂടി പിന്നിടുകയാണ്. ഇന്ന് കർക്കിടക മാസത്തിലെ അവസാനത്തെ ചൊവ്വാഴ്ചയാണ്. ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതിയാണ് ചിങ്ങമാസം ഒന്നാം തീയതി. കർക്കിടക മാസത്തിൽ നിന്ന് ചിങ്ങമാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, മലയാള പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ ചില സുപ്രധാന ഗ്രഹമാറ്റങ്ങളും നക്ഷത്ര മാറ്റങ്ങളും നടക്കും. കർക്കിടകം മാറി ചിങ്ങം പിറന്ന് പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ ചില നാളുകാർക്ക് അത്യപൂർവമായ സുവർണ രാജയോഗം സംഭവിക്കുകയാണ്. ഏതാണ്ട് നാൽപ്പത്തി അഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ ഈ നാളുകാരുടെ കയ്യിലേക്ക് ലക്ഷങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ് സുവർണ രാജയോഗത്തിന്റെ എടുത്തു പറയേണ്ട പ്രത്യേകത. അത്യപൂർവമായ ഈ സുവർണ രാജയോഗത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് താമ്പല പ്രശ്നചിന്ത നടത്തുകയുണ്ടായി. ഇന്ന് രാവിലെ മഹാവിഷ്ണു പൂജയ്ക്കും മഹാലക്ഷ്മി പൂജയ്ക്കും ശേഷം പ്രശ്നം വെച്ചപ്പോൾ കണ്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നത്തെ ദേവപ്രശ്ന ചിന്തയിൽ നടുക്കടലിൽ അകപ്പെട്ടെന്ന തോന്നലിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു കയറുന്ന ചില നക്ഷത്രക്കാരെ കാണുവാൻ കഴിഞ്ഞു. ഈ അധ്യായത്തിൽ ഞാൻ സൂചിപ്പിക്കുന്ന ഒൻപത് നക്ഷത്രക്കാർ അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന വലിയ പ്രതിസന്ധികളിൽ നിന്ന്, വലിയ പ്രയാസങ്ങളിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന ദിവസങ്ങൾ. ഈ നക്ഷത്രങ്ങളിൽ ഉൾപ്പെടുന്ന ചിലർക്ക് ജാതകവശാൽ ഗ്രഹനിലകൾ അനുകൂലമായതുകൊണ്ട് ജീവിതത്തിൽ ഒരുപക്ഷെ പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ മറ്റു ചിലർക്ക് അങ്ങനെയല്ല. ജീവിതം തിരികെ പിടിക്കുന്ന ആ ഒൻപത് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് ഈ അധ്യായത്തിൽ മനസ്സിലാക്കാം. ഓഗസ്റ്റ് പതിനാറ് വരെ സൂര്യൻ കർക്കടകൻ രാശിയിലാണ് സഞ്ചരിക്കുന്നത്. ഓഗസ്റ്റ് പതിനേഴിന് ചിങ്ങൻ രാശിയിലേക്ക് മാറും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ഗ്രഹമായ ചൊവ്വ ഈ സമയം കന്നി രാശിയിലാണ് സഞ്ചരിക്കുന്നത്. ബുധനാകട്ടെ കർക്കടകൻ രാശിയിലും. ഓഗസ്റ്റ് മുപ്പതിന് പക്ഷെ ബുധൻ ചിങ്ങൻ രാശിയിലേക്ക് മാറും. ഇപ്പോൾ വ്യാഴം മിഥുനൻ രാശിയിൽ ശുക്രനൊപ്പമാണ് സഞ്ചരിക്കുന്നത്. അധ്യായത്തിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ പൂജാവിധികളെ കുറിച്ച് പറയാം. നാളെ ബുധനാഴ്ച രാവിലെ വിശേഷാൽ പൂജകൾ നടക്കും. രാവിലെ ബാലഗണപതി ഹോമവും ലക്ഷ്മി കുബേര പൂജയും നടക്കും. ശനിയാഴ്ച മഹാശനീശ്വര പൂജയും ഞായറാഴ്ച സ്വസ്തിക പത്മമിട്ട് വിശേഷവിധിയോടെ ആദിത്യ പൂജയും നടക്കും. തിങ്കളാഴ്ച മഹാശിവപാർവതി പൂജ നടക്കും. ദാമ്പത്യ പ്രശ്നങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവരും വിവാഹം നടക്കാത്തവരും വിവാഹ ബന്ധങ്ങളൊക്കെ അനുകൂലമായിട്ട് വരുവാൻ, ദാമ്പത്യ പ്രശ്നങ്ങൾ തീർന്ന് കുടുംബ ബന്ധങ്ങൾ ശക്തമാകുവാൻ ഈ പൂജയിൽ പങ്കുചേരുക. വ്യാഴാഴ്ച ലക്ഷ്മി നാരായണ പൂജ നടക്കും. തൊഴിൽ സൗഭാഗ്യം നേടുവാൻ ഏറ്റവും ഉപകരിക്കുന്ന പൂജയാണ് ലക്ഷ്മി നാരായണ പൂജ. ഇവിടുത്തെ ലക്ഷ്മി നാരായണ പൂജയിൽ പങ്കുചേർന്ന എല്ലാവർക്കും തൊഴിൽ സൗഭാഗ്യം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ലക്ഷ്മി നാരായണ പൂജയെ വ്യത്യസ്തമാക്കുന്നത്. ചൊവ്വാഴ്ച ഭദ്രകാളി പൂജ നടക്കും. ഈ പൂജകളിൽ പങ്കുചേരുന്നതിന് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ നൽകുക. നിങ്ങളുടെ ജാതകം വിശദമായി പരിശോധിച്ച് ജാതകവശാലുള്ള ദോഷങ്ങൾക്ക് പരിഹാര പൂജകൾ കൂടി നടത്തുക. പൂജകളിൽ പങ്കാളികളാകുന്നതിന് വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും നൽകാവുന്നതാണ്.
ഞാനിവിടെ പറയുന്ന ഒൻപത് നക്ഷത്രക്കാർ ചെറിയ അശ്രദ്ധകൾ ജീവിതത്തിൽ വരുത്തിയത് മൂലം ധാരാളം പ്രതിസന്ധികൾ അവരുടെ ജീവിതത്തിൽ സ്വയം സൃഷ്ടിച്ചിട്ടുണ്ട്. അതുപോലെ ധാരാളം അബദ്ധങ്ങൾ അവരുടെ ജീവിതത്തിൽ പല സമയങ്ങളിലായിട്ട് വന്നു ചേർന്നിട്ടുണ്ട്. ദേവപ്രശ്നത്തിൽ കണ്ട ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം, സ്നേഹബന്ധങ്ങളിലൊക്കെ പെട്ടിട്ട് സ്വന്തം സ്വർണ്ണാഭരണങ്ങളും പണവുമെല്ലാം കടം കൊടുത്ത് തിരികെ കിട്ടാത്തതായിട്ട് ഒട്ടനവധി പേർ ഉണ്ട് എന്നുള്ളതാണ്. പല ആവർത്തികൾ ചോദിച്ചിട്ടും പണം തിരികെ കൊടുക്കാൻ തയ്യാറാകാത്ത നിരവധി പേർ. പലരുടെയും കുടുംബ ബന്ധങ്ങളെ പോലും ഈ ഇടപാടുകൾ ബാധിച്ചിട്ടുണ്ടെന്നാണ് ദേവപ്രശ്നത്തിൽ കാണുവാൻ സാധിച്ചത്. അത്തരം മനപ്രയാസങ്ങളിലും ദുഃഖങ്ങളിലുമെല്ലാം പെട്ട് ജീവിക്കുന്നവർ ചില കാര്യങ്ങൾ ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കണം. അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ വന്നു ചേരും എന്നുള്ളതാണ്. അതുപോലെ ചിലർക്ക് സ്നേഹബന്ധങ്ങളിലൊക്കെ പെട്ട് മറ്റു രീതിയിലുള്ള വഞ്ചനകളും ഉണ്ടായതായിട്ടാണ് കാണുവാൻ സാധിച്ചത്. ഈ നക്ഷത്ര ജാതകരായ മാതാപിതാക്കൾക്ക് തങ്ങളുടെ കുട്ടികളും ചില വഞ്ചനകളിലും കാപട്യങ്ങളിലുമെല്ലാം ചെന്നുപെട്ട് വളരെയധികം ദുഃഖം അനുഭവിച്ചു വരുന്നതായിട്ടും കാണുവാൻ സാധിച്ചു. അതുപോലെ ഒട്ടനവധി പേർക്ക്, ഈ നക്ഷത്രങ്ങളിൽ പെടുന്ന ഒട്ടനവധി പേർക്ക് വളരെയധികം ശത്രുദോഷം കടുത്ത് നിൽക്കുന്ന സമയമാണ് ഇത്. അതുപോലെ ചില ആഭിചാര ബാധാ ദോഷങ്ങളും നീചകർമ്മ ദോഷങ്ങളുമെല്ലാം ഇവരെ ബാധിച്ചിട്ടുണ്ട്. അത്തരം ദോഷങ്ങളെല്ലാം മാറുന്നതിനുള്ള പൂജകൾ നടത്തുക. തീർച്ചയായിട്ടും ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന ഗുണാനുഭവങ്ങൾ ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി മുതൽ സംഭവിക്കും. ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി മുതലുള്ള നാൽപ്പത്തഞ്ച് ദിവസങ്ങൾ കൊണ്ട് ഈ ഒൻപത് നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ അസുലഭമായ നേട്ടങ്ങൾ കൈവരും. പ്രത്യേകിച്ച് സാമ്പത്തിക വിഷമതകൾ, കടബാധ്യതകളൊക്കെ അനുഭവിക്കുന്നവർക്ക് ആ സാമ്പത്തിക വിഷമതകളിൽ നിന്നും കടബാധ്യതകളിൽ നിന്നുമൊക്കെ മോചനം നേടാനുള്ള ഒരു അവസരമാണ് ഇത്. പ്രതിസന്ധികളിൽ തളർന്നു പോയിട്ടുള്ളവർ ഈ ഒരു സമയം നന്നായിട്ട് വിനിയോഗിക്കുക. നിങ്ങളുടെ പരിശ്രമങ്ങളായിരിക്കും നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കുക. തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ ഈശ്വരൻ പല അവസരങ്ങളിലും പല രീതിയിലും നമ്മളെ ഈശ്വരൻ അനുഗ്രഹിക്കുന്നുണ്ടാവും. ഒട്ടനവധി അവസരങ്ങൾ നമുക്ക് രക്ഷപ്പെടുവാനുള്ള, നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കുവാനുള്ള അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഭഗവാൻ തരുന്നുണ്ട്. എന്നാൽ ആ അവസരങ്ങളെ തിരിച്ചറിഞ്ഞ് ആ സമയം ശരിയായ രീതിയിൽ വിനിയോഗിച്ച് ശരിയായ രീതിയിലുള്ള പരിശ്രമങ്ങൾ നടത്തി മുന്നോട്ട് പോകുവാൻ പലർക്കും കഴിയാറില്ല. അതുകൊണ്ടാണ് ജീവിത പ്രതിസന്ധികളിൽ അവർ തളർന്നു പോകുന്നത്. ജീവിതത്തിൽ പല അവസരങ്ങളിലും നമ്മൾക്ക് പരാജയങ്ങൾ സംഭവിക്കാം. പക്ഷെ ആ പരാജയങ്ങളിൽ ഒന്നും നമ്മൾ തളരാൻ പാടില്ല എന്നുള്ളതാണ്. എപ്പോഴും മനസ്സിൽ നമ്മളൊരു പോസിറ്റീവ് ചിന്താഗതി വളർത്തിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നമ്മൾക്കൊപ്പം ഈശ്വരനുണ്ട്, നമ്മൾക്കൊപ്പം ഭഗവാനുണ്ട് എന്നുള്ള ചിന്ത ഏത് പ്രതിസന്ധികളെയും ഏത് ജീവിത പ്രയാസങ്ങളെയും നേരിടുവാൻ നമ്മളെ പ്രാപ്തരാക്കും. തളർന്നു പോവുകയല്ല, പരാജയങ്ങളെ നേരിട്ട് മുന്നോട്ട് കുതിക്കുകയാണ് വേണ്ടത്. നമ്മളുടെ മുമ്പിൽ ഒട്ടനവധി ഉദാഹരണങ്ങൾ അത്തരത്തിൽ ഉണ്ട്. അത്തരം ഉദാഹരണങ്ങൾ മനസ്സിലാക്കി നമ്മൾ ഓരോ സാഹചര്യത്തിലും തളർന്നു പോകാതെ മുന്നോട്ട് പോവുക. ഇന്ന് ദേവപ്രശ്നത്തിൽ കണ്ട ഒൻപത് നക്ഷത്രക്കാർക്കും അടുത്ത നാൽപ്പത്തഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ ഭൂമി ഇടപാടുകളിൽ വൻ സാമ്പത്തിക ലാഭം ഉണ്ടാവും. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസമോ തർക്കമോ ഒക്കെ ഉണ്ടായിരുന്നവർ അതെല്ലാം പരിഹരിച്ച് രമ്യതയോടെ നീങ്ങും. അവരുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അനുസൃതമായ നേട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവും. പുതിയ ബിസിനസ് തുടങ്ങുവാൻ ഏറ്റവും അനുകൂലമായ സമയമാണ് വന്നു ചേരുന്നത്. ഭൂമി വിൽക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് മെച്ചപ്പെട്ട വിജയം ലഭിക്കും. അതുപോലെ പഠിപ്പിന് അനുസൃതമായ തൊഴിൽ ലഭിക്കും. വിദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് അനുകൂലമായ സമയമാണ്. പൂർവിക സ്വത്ത് സംബന്ധമായ തർക്കങ്ങൾ രമ്യമായി പരിഹരിക്കപ്പെടും. വാഹന യോഗവും ഉണ്ടാകുന്ന സമയമാണ് ഇത്. സർക്കാർ ജീവനക്കാർക്ക് ദൂരദിക്കിലേക്ക് സ്ഥലമാറ്റം ഉണ്ടാവുമെങ്കിലും പ്രൊമോഷൻ സാധ്യതകൾ വളരെയധികം വന്നു ചേരുന്ന സമയമാണ്. പഠന യാത്രകളൊക്കെ വളരെ രസപ്രദമായിട്ട് നടത്തുവാനായിട്ട് സാധിക്കും. കുടുംബ ജീവിതം സന്തോഷം നിറഞ്ഞതായിട്ട് മാറും. ഉദ്യോഗം ആഗ്രഹിക്കുന്നവർക്ക് വിവിധ മേഖലകളിൽ ജോലി ലഭിക്കും. വീട് നിർമ്മാണം തുടങ്ങുവാനായിട്ട് സാധിക്കും. പുതിയ വാഹനം സ്വന്തമാക്കുവാൻ സാധിക്കും. സേനാ വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് മികച്ച സേവനത്തിനുള്ള അംഗീകാരങ്ങൾ പ്രതീക്ഷിക്കാം. ഇഷ്ടപ്പെട്ട ഭൂമി സ്വന്തമാക്കുവാൻ സാധിക്കും. കോടതി കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. മത്സരിക്കുന്ന എല്ലാ മേഖലകളിലും വിജയം ഉണ്ടാകും. കുട്ടികളില്ലാത്തവർക്ക് സന്താന സൗഭാഗ്യം വന്നു ചേരും. പലവിധ പ്രതിസന്ധികളും ഈ ഒൻപത് നക്ഷത്രക്കാർക്കും തരണം ചെയ്യുവാൻ സാധിക്കും. അതുപോലെ സാഹിത്യ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പ്രശോഭിക്കാൻ കഴിയുന്ന സമയമാണ്. അയൽക്കാരുമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങളെല്ലാം രമ്യമായിട്ട് പരിഹരിക്കപ്പെടും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള അവസരങ്ങളും ഈ നാളുകാർക്ക് വന്നു ചേരും. ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി മുതൽ അപൂർവ സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ആ ഒൻപത് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. അശ്വതി, കാർത്തിക, രോഹിണി, മകം, പൂരം, ചിത്തിര, പൂരാടം, ചതയം, ഉത്രട്ടാതി നക്ഷത്രക്കാർക്കാണ് അസുലഭമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. തള്ളിപ്പറഞ്ഞവരും പരിഹസിച്ചവരും ആട്ടിപ്പായിച്ചവരുമെല്ലാം ചേർത്ത് പിടിക്കുന്ന ദിവസങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ഈ ഒൻപത് നക്ഷത്രങ്ങളിൽപ്പെട്ട ചിലർ അനുഭവിച്ചിരുന്ന സകല കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും തീരുന്ന സമയമാണ്. ചില ദോഷങ്ങൾ വന്നു ചേരാമെങ്കിലും ഉത്രം തിരുവോണം നാളുകാർക്കും നേട്ടങ്ങളിലെ ഒരു സുവർണകാലമാണ് വന്നു ചേരുന്നതാണ് ദേവപ്രശ്നത്തിൽ കാണുവാൻ സാധിച്ചത്. ഈ ഒൻപത് നക്ഷത്രക്കാരും വെള്ളിയാഴ്ച ദേവീക്ഷേത്ര ദർശനം നടത്തി ഒരു ഭാഗ്യസുഹൃത്ത് പുഷ്പാഞ്ജലി കഴിപ്പിക്കാൻ കഴിയാത്തവർ തിങ്കളാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനം നടത്തി അത് ചെയ്യുക. അതുകൊണ്ട് തന്നെ ദേവീക്ഷേത്ര ദർശനവും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമൂലമായ മാറ്റങ്ങൾ വരുത്തുന്നതിന് സഹായിക്കും. അതുപോലെ ജാതകവശാൽ നിങ്ങളുടെ ദോഷ പരിഹാര കാര്യങ്ങൾ കൂടി ചെയ്യുക. സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന ആ ഒൻപത് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ആദ്യം വരുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് കടബാധ്യതകളും സാമ്പത്തിക വിഷമതകളുമൊക്കെ മാറുന്ന സമയമാണ്. ഇവരുടെ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും. സെപ്റ്റംബർ പതിനഞ്ചാം തീയതിക്ക് ശേഷവും പിന്നീട് ഒരു പതിനഞ്ച് ദിവസം കൂടി ഇവർക്ക് നല്ല സമയമാണെന്നാണ് ദേവപ്രശ്നത്തിൽ കാണുവാൻ സാധിച്ചത്. സാധാരണ ദേവപ്രശ്ന ഫലങ്ങൾ നാൽപ്പത്തഞ്ച് ദിവസത്തേക്കാണ് നമ്മൾ പറയുന്നതെങ്കിലും ഈ ഒരു ദേവപ്രശ്നത്തിൽ കണ്ടത് ഏതാണ്ട് രണ്ട് മാസക്കാലം അശ്വതി നക്ഷത്രക്കാർക്ക് ഭാഗ്യം തെളിഞ്ഞിരിക്കും എന്നുള്ളതാണ്. പുതിയ സൗഹൃദ ബന്ധങ്ങൾ സ്ഥാപിച്ചെടുക്കുവാൻ ഈ നാളുകാർക്ക് ഈ ഒരു കാലഘട്ടത്തിൽ സാധിക്കും. അതുവഴി കാത്തിരുന്ന നേട്ടങ്ങൾ കൈവരിക്കുവാനും സാധിക്കും. ഇഷ്ടപ്പെട്ട ഭൂമി സ്വന്തമാക്കുവാൻ സാധിക്കും. ധാരാളം യാത്രകളിലൂടെ നേട്ടങ്ങളും വന്നു ചേരും. തൊഴിൽ രംഗത്ത് പ്രൊമോഷൻ സാധ്യതകളൊക്കെ ഉയർന്നു നിൽക്കുന്ന സമയമാണ് ഇത്. ശത്രുക്കളുടെ മേൽ വിജയം കൈവരിക്കുവാൻ സാധിക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്ന സമയമാണ്. മത്സരിക്കുന്ന എല്ലാ മേഖലകളിലും വിജയം ഇവരെ തേടിയെത്തും. അതുപോലെ ഉത്തരവാദിത്തങ്ങളൊക്കെ ധാരാളമായിട്ട് ഇവർക്ക് വന്നു ചേരുന്ന സമയമാണ്. കുട്ടികളില്ലാതെ വിഷമിച്ചിരുന്നവർക്ക് സന്താന സൗഭാഗ്യങ്ങൾ ഉണ്ടാവും. വിദേശ വ്യാപാരങ്ങളിലൊക്കെ ഏർപ്പെട്ടിരുന്നവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവും. ഷെയർ ട്രേഡിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നേട്ടങ്ങളുടെ ഒരു സുവർണ ദശയാണ് വന്നു ചേരുന്നത്. കാർഷിക മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും. നേട്ടങ്ങളുടെ സുവർണകാലം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം മകം നക്ഷത്രമാണ്. കാത്തിരുന്ന ജോലി ലഭിക്കുന്ന സമയമാണ് മകം നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. വിദേശത്തും സ്വദേശത്തുമെല്ലാം തൊഴിലവസരങ്ങൾ വന്നു ചേരും. പി എസ് സി പരീക്ഷകളിലെല്ലാം മിന്നുന്ന വിജയം നേടുവാൻ ഇവർക്ക് സാധിക്കും. മഹാദേവന്റെ പരമശിവന്റെ അനുഗ്രഹത്താൽ സകല പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ മകം നക്ഷത്രക്കാർക്ക് സാധിക്കും. കുടുംബാംഗങ്ങളും സ്വന്തക്കാരുമെല്ലാം ഒറ്റപ്പെടുത്തിയ അവസ്ഥയിലായിരുന്നു മകം നക്ഷത്രക്കാരിൽപ്പെട്ട ചിലർ. എന്നാൽ ആ അവസ്ഥകൾക്കെല്ലാം മാറ്റം വരാൻ പോവുകയാണ്. തള്ളിപ്പറഞ്ഞവർ തന്നെ, എതിർത്തവർ തന്നെ ചേർത്ത് പിടിക്കുന്ന സമയം വന്നു ചേരും. അതുപോലെ ഭാര്യ ഭർത്തൃ ബന്ധത്തിലുണ്ടായിരുന്ന വിള്ളലുകളെല്ലാം പരിഹരിക്കുവാൻ ഉതകുന്ന സമയമാണ് ഇത്. അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം തീർന്ന് രമ്യതയോടെ പോകുവാനായിട്ട് ഇവർക്ക് സാധിക്കും. വിവിധ തരത്തിലുള്ള അസുഖങ്ങൾ കൊണ്ട് വളരെയധികം വിഷമിച്ചിരുന്നവർക്ക് അതിൽ നിന്നെല്ലാം ആശ്വാസം ലഭിക്കും. ചികിത്സകൾ പൂർണ്ണ ഫലത്തിലേക്ക് വന്നു ചേരും. പുനർവിവാഹം ആഗ്രഹിക്കുന്നവർക്കും അനുയോജ്യമായ സമയമാണ്. സെപ്റ്റംബർ പതിനഞ്ച് മുതലുള്ള അനുകൂല സമയം പരിപൂർണമായിട്ടും ഉപയോഗപ്പെടുത്തുവാൻ ഈ നക്ഷത്രക്കാർ പരിശ്രമിക്കുക. നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും.
ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി മുതൽ നേട്ടങ്ങളുടെ സുവർണകാലം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ബിസിനസ് രംഗത്ത് വൻ കുതിപ്പായിരിക്കും ചിത്തിര നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. ധനസൗഭാഗ്യം ഇവരെ തേടിയെത്തും. കടബാധ്യതകൾ വീട്ടുവാൻ ഇവർക്ക് സാധിക്കും. നഷ്ടപ്പെട്ടു പോകുമെന്ന് കരുതിയ സ്വർണ്ണാഭരണങ്ങളെല്ലാം വീണ്ടെടുക്കുവാൻ സാധിക്കും. വളരെ നാളുകളായിട്ട് വാടക വീടുകളിലൊക്കെ കഴിഞ്ഞിരുന്നവർക്ക് സ്വന്തമായി ഭവനം എന്ന ദീർഘനാളത്തെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന സമയമാണ് വന്നു ചേരുന്നത്. കിട്ടുവാനുണ്ടായിരുന്ന സമ്പത്ത് വന്നു ചേരുന്ന സമയമാണ്. വിവിധ രീതികളിൽ പല വഴികളിൽ കൂടി ധനം സമ്പത്ത് ഇവരുടെ വീടുകളിലേക്ക് വന്നു ചേരും. തൊഴിൽ അവസരങ്ങൾക്കായി കാത്തിരുന്നവർക്ക് തൊഴിൽ സൗഭാഗ്യം വന്നു ചേരും. വ്യാപാര മേഖലകളിലൊക്കെ പുതിയ ഉണർവ് ഉണ്ടാകും. ഷെയർ ട്രേഡിംഗ് രംഗത്തെല്ലാം പ്രവർത്തിക്കുന്നവർക്കും നേട്ടങ്ങളുടെ സുവർണകാലമാണ് വന്നു ചേരുക. അഭീഷ്ടസിദ്ധിയും സാമ്പത്തിക ഐശ്വര്യങ്ങളും തൊഴിൽ സൗഭാഗ്യവും ഈശ്വരാനുഗ്രഹവും ഒരുപോലെ വന്നു ചേരുന്ന സമയമാണ്. സുവർണ നേട്ടങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. മഹാദേവന്റെ, മഹാവിഷ്ണുവിന്റെ, മഹാലക്ഷ്മിയുടെ ചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന ഒരു സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. കർമ്മ മേഖലകളിൽ കൂടുതൽ തിളങ്ങാൻ കഴിയുന്നൊരു സമയമാണ്. തൊഴിൽ സാഹചര്യങ്ങൾ മെച്ചപ്പെടുകയും ഇഷ്ടപ്പെട്ട തൊഴിലിൽ പ്രവേശിക്കാൻ കഴിയുന്ന ഒരു സമയം വന്നു ചേരുകയും ചെയ്യും. വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. വിവിധ വഴികളിൽ കൂടി വലിയ രീതിയിൽ ധനപരമായിട്ട് ഉയർച്ച നേടുന്ന സമയമാണ് കടന്നു വരുന്നത്. സാമ്പത്തിക വിഷമതകളൊക്കെ മാറും, കടബാധ്യതകൾ മാറും, തൊഴിൽ സൗഭാഗ്യം കടന്നുവരും. വിദേശത്തൊക്കെ തൊഴിൽ നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരും. വിവാഹ തടസ്സം മാറും, തൊഴിലിൽ ഉയർച്ചയുണ്ടാകും, തൊഴിൽ നേട്ടമുണ്ടാകും. ഈ നാളുകാർക്ക് ശിവപാർവതിയുടെ, ഭഗവതിയുടെ, അമ്മ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് എല്ലാ മേഖലയിലും ഉയർച്ചയുണ്ടാകും. ജീവിതത്തിൽ ആശ്വാസവും സമാധാനവും ഉണ്ടാകും. സാമ്പത്തിക വിഷമതകൾ മാറും. നേട്ടങ്ങൾ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും വളരെയേറെ അനുഗ്രഹിക്കുന്ന ഒരു സമയമാണ്. കുറച്ചു കാലമായി അലട്ടിയിരുന്ന അസുഖങ്ങൾക്ക് ശമനമുണ്ടാകും. പല മേഖലകളിലും ഉജ്ജ്വലമായ തീരുമാനങ്ങൾ എടുക്കാനും അതുവഴി സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാനും ഇടയാകും. വരുന്ന ഒരു വർഷം സാമ്പത്തികമായും തൊഴിൽപരമായും അനുകൂല സമയമാണ്. മഹാവിഷ്ണുവിന്റെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്താൽ ആഗ്രഹിച്ച തരത്തിലുള്ള ജോലി ലഭിക്കുമെന്നാണ് പ്രശ്നചിന്തയിൽ കാണുവാൻ സാധിച്ചത്. ഉദ്യോഗ കയറ്റം, ശമ്പള വർധന, അംഗീകാരങ്ങൾ എന്നിവയൊക്കെ തേടി വരുന്നൊരു സമയമാണ്. മേലധികാരികളുടെ പ്രശംസയ്ക്ക് പാത്രമാവും. പുതിയ ആശയങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കും. കുറച്ചു കാലമായി ലഭിക്കാതിരുന്ന ധനം വന്നു ചേരും. ശത്രുക്കൾ നിഷ്പ്രഭരാവും. ആത്മവിശ്വാസം അനുഭവപ്പെടും. തൊഴിൽ മേഖലയിൽ സഹപ്രവർത്തകരുടെ പിന്തുണ ലഭിച്ചു തുടങ്ങും. മക്കളുടെ വിജയത്തിൽ സന്തോഷിക്കാൻ സാധിക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കും. ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. വസ്തു സംബന്ധമായ ഇടപാടുകൾ ലാഭകരമായി നടത്താൻ കഴിയുന്ന സമയമാണ് വന്നു ചേരുക.
ഉന്നത വ്യക്തികളുമായി സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു പ്രത്യേക നേട്ടം. വിവാഹം കഴിക്കാത്തവർക്ക് വിവാഹം നിശ്ചയിക്കുന്ന സമയമാണ് വന്നു ചേരുക. ദാമ്പത്യ ജീവിതത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് കുടുംബജീവിതം സന്തോഷകരമാവും. ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി മുതൽ പല രീതിയിൽ നേട്ടങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ഉത്ര നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ വന്നു ചേരുമെങ്കിലും ശത്രുദോഷം വളരെ കനത്ത് നിൽക്കുന്ന സമയമാണ്. ശനിയാഴ്ചയോ തിങ്കളാഴ്ചയോ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടുത്തെ പൂജാരിയെ കൊണ്ട് ഒരു കറുത്ത ചരട് ജപിച്ച് കെട്ടുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ശത്രുദോഷങ്ങളും മറ്റ് ബാധാദോഷങ്ങളൊക്കെ മാറി നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. വിദേശത്ത് ജോലിക്ക് അവസരം ലഭിക്കും. ഈശ്വരാധീനം കൊണ്ട് പല കാര്യങ്ങളും സാധിക്കുന്ന ഒരു സമയമാണ്. ഒരുപാട് നേട്ടം ഉണ്ടാകുന്ന ഒരു കാലമാണിത്. സാമ്പത്തിക നില മെച്ചപ്പെടും. മക്കളുടെ നേട്ടങ്ങളിൽ അഭിമാനിക്കാനാവും. പുതിയ പങ്കാളിത്തങ്ങൾ കൊണ്ട് നേട്ടം പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളുമായി ഒത്തുകൂടുന്നതിനുള്ള സമയം വന്നു ചേരും. ഉദ്യോഗാർത്ഥികളായിട്ടുള്ളവർക്ക് സർക്കാർ മേഖലകളിൽ നിയമനം ലഭിക്കും. വിവാഹ ആലോചനകളിൽ തീരുമാനമാകും. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങാൻ സാധിക്കും. ധാരാളം നേട്ടങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. സൂര്യനെ പോലെ ഉദിച്ചുയരുന്ന സമയമാണ് തിരുവോണം നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ആഗ്രഹിക്കുന്ന മേഖലകളിൽ തൊഴിലവസരങ്ങൾ ലഭിക്കും. സ്വദേശത്തും വിദേശത്തുമെല്ലാം ധാരാളം തൊഴിലവസരങ്ങൾ വന്നു ചേരും. ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ്. മത്സര പരീക്ഷകളിലെല്ലാം വലിയ രീതിയിലുള്ള വിജയം കൈവരിക്കുവാൻ തിരുവോണം നക്ഷത്രക്കാർക്ക് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി മുതൽ തുടങ്ങുന്ന നാൽപ്പത്തഞ്ച് ദിവസങ്ങൾ കൊണ്ട് സാധിക്കും. പുതിയ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമാണ്. ജോലി, വിദ്യാഭ്യാസം, സാമ്പത്തികം തുടങ്ങിയ മേഖലകളിൽ അഭൂതപൂർവമായ നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാരിലേക്ക് വന്നു ചേരും. മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണമൊക്കെ പൂർത്തീകരിക്കുവാൻ ഈ നാളുകാർക്ക് സാധിക്കും. അതുപോലെ സാമ്പത്തികമായിട്ടും വളരെയേറെ പുരോഗതിയാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. കിട്ടാനുണ്ടായിരുന്ന പണം നാനാ വഴികളിൽ കൈകളിൽ എത്തിച്ചേരുന്ന സമയമാണ്. ഏറ്റവും കൂടുതൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യവും വന്നു ചേരുന്ന നക്ഷത്രങ്ങളിൽ ആദ്യത്തേത് കാർത്തിക നക്ഷത്രമാണ്. കഠിനമായ ജീവിത സങ്കടങ്ങളിലൂടെയാണ് കാർത്തിക നക്ഷത്രക്കാർ കഴിഞ്ഞ മൂന്ന് വർഷമായി കഴിഞ്ഞു പോന്നിരുന്നത്. എന്നാൽ ആ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളുമെല്ലാം മഹാലക്ഷ്മി മാറ്റിത്തരികയാണ്, മഹാവിഷ്ണു മാറ്റിത്തരികയാണ്, മഹാദേവൻ മാറ്റിത്തരികയാണ്. കയ്പ് നിറഞ്ഞ ജീവിത സാഹചര്യങ്ങൾ, കാര്യതടസ്സം, ഇറങ്ങിപ്പുറപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും പരാജയം, സാമ്പത്തിക വിഷമതകൾ, കടബാധ്യതകൾ, ഒരു മികച്ച തൊഴിലിനായിട്ടുള്ള നെട്ടോട്ടം, കുടുംബ ബന്ധങ്ങളിലുണ്ടായിട്ടുള്ള വിള്ളലുകൾ, ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങൾ, കാർത്തിക നക്ഷത്രക്കാർ അഭിമുഖീകരിച്ചുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾ നിരവധിയാണ്.
സ്വന്തക്കാർ പോലും തള്ളിപ്പറഞ്ഞ സന്ദർഭങ്ങൾ, അത്തരം വിഷമതകളിൽ നിന്നെല്ലാം പരിപൂർണമായിട്ടും മോചിപ്പിക്കപ്പെടുന്ന ദിവസങ്ങളാണ് കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. ഒന്ന് കരഞ്ഞു തീർക്കുവാൻ പോലും കഴിയാതിരുന്ന നിങ്ങളുടെ സങ്കടം നിറഞ്ഞ ദിവസങ്ങൾ ഇനി ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്നുള്ളതാണ്. പുച്ഛിച്ചവരും പരിഹസിച്ചവരും തള്ളിപ്പറഞ്ഞവരും നിങ്ങളെ പൂവിട്ട് പൂജിക്കുന്ന ദിവസങ്ങളാണ് വന്നു ചേരുക. നിങ്ങളുടെ കർമ്മ മേഖലയിൽ, തൊഴിലിൽ വളരെയധികം ഉയർച്ച നിങ്ങൾക്ക് ഉണ്ടാകും. ജോലി, സാമ്പത്തികം, വിദ്യാഭ്യാസം, ആരോഗ്യം, ഭാഗ്യം, വാഹനയോഗം, സന്താന സൗഭാഗ്യം, വിവാഹയോഗം, ഭവനയോഗം തുടങ്ങി എല്ലാ മേഖലകളിലും കുതിപ്പിന്റെ ദിവസങ്ങളാണ് കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നറുക്കെടുപ്പിലൂടെയും മറ്റും ധനാഗമം, ആസൂത്രണം ചെയ്ത കാര്യങ്ങൾ വിഘ്നം കൂടാതെ ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിക്കുക, അഭിപ്രായ വ്യത്യാസം പരിഹരിച്ച് കുടുംബജീവിതം സംതൃപ്തമാക്കാൻ സാധിക്കുന്ന സ്ഥിതി ഉണ്ടാവുക, ന്യായമായ ആവശ്യങ്ങൾക്ക് ധനം വളരെയധികം കൈവശം വന്നു ചേരുക, കോടതി കേസുകളിൽ അനുകൂലമായ വിധി, കൃഷിഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുക, സർക്കാർ മേഖലയിൽ തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുക, സ്വദേശത്തും വിദേശത്തും തൊഴിലവസരങ്ങൾ ലഭിക്കുക. ഇങ്ങനെ ജീവിതത്തിലെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന അപൂർവ സൗഭാഗ്യ നിമിഷങ്ങളാണ്. ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും സൗഭാഗ്യ പെരുമഴക്കാലം വന്നെത്തിച്ചേരുന്ന മറ്റൊരു നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം സൗഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നെത്തിച്ചേരുന്ന നിമിഷം. മൂന്ന് വർഷക്കാലമായിട്ട് അനുഭവിക്കാത്തതായിട്ട് ഒന്നുമില്ല രോഹിണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ. അത്രയേറെ കയ്പ് നിറഞ്ഞ അനുഭവ സാക്ഷ്യങ്ങളിലൂടെയാണ് രോഹിണി നക്ഷത്രക്കാർ കടന്നുപോയത്. സ്വന്തക്കാരുടെയും ബന്ധുക്കളുടെയും കുടുംബക്കാരുടെയും എല്ലാം കുറ്റപ്പെടുത്തലുകൾ, നിശബ്ദമായി കരഞ്ഞു തീർത്ത നിമിഷങ്ങൾ, പരിഹസിച്ചവരും പുച്ഛിച്ചവരും മാത്രമല്ല, ആട്ടി പുറത്താക്കിയവർ വരെയുണ്ട് രോഹിണി നക്ഷത്രക്കാരെ ദ്രോഹിച്ചവർ. വളരെ വലിയ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെയാണ് രോഹിണി നക്ഷത്രക്കാർ കടന്നു വന്നത്. നമ്മൾ സാധാരണ പറയാറുള്ളത് പോലെ അഞ്ച് രൂപ പോലും കയ്യിൽ എടുക്കാനില്ലാത്ത അവസ്ഥ. എന്നാൽ ദാരിദ്ര്യത്തിൽ നിന്നും കോടീശ്വര യോഗത്തിലേക്കാണ് രോഹിണി നക്ഷത്രക്കാർ നടന്നെടുക്കുന്നത്. ധാരാളം നേട്ടങ്ങൾ വന്നെത്താൻ പോകുന്ന സമയമാണിത്. ജോലിയിലും ബിസിനസ്സിലും നിങ്ങൾക്ക് അനുകൂലമായി കാര്യങ്ങൾ സംഭവിക്കും. ജോലി അന്വേഷിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ്. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാവും. നിങ്ങളെ തേടി പുതിയ അവസരങ്ങൾ വന്നെത്തുന്ന സമയം കൂടിയാണ്.
ജോലി, വിവാഹം, വിദ്യാഭ്യാസം, ധനം എന്നീ മേഖലകളിലെല്ലാം സൗഭാഗ്യവും ഐശ്വര്യവും വന്നു നിറയുന്ന സമയമായിരിക്കും. ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും വന്നു നിറയുന്ന മറ്റൊരു നക്ഷത്രം
ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാരുടെ മനസ്സ് വല്ലാതെ കലങ്ങി മറിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണാൻ സാധിച്ചത്. എന്തോ ഒരു വ്യാകുലത, ഒരു ആകുലത, ഒരു അസ്വസ്ഥത ഇവരുടെ മനസ്സിനെ പിടിമുറുക്കിയിട്ടുണ്ട്. അതായത് ഇവരുടെ മനസ്സിനെ വല്ലാതെ ഒരു അസ്വസ്ഥത പിടിച്ചു കുലുക്കുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത്. ചിലപ്പോൾ ന്യായമുള്ള കാര്യമായിരിക്കാം, അല്ലെങ്കിൽ വെറുതെയുള്ളൊരു ആശങ്കയായിരിക്കാം. പക്ഷെ എന്തോ ഒരു വ്യാകുലത അല്ലെങ്കിൽ ഒരു ആശങ്കയുടെ മറ ഇവരുടെ മനസ്സിനെ ആശങ്കപ്പെടുത്തുന്നു, കഷ്ടപ്പെടുത്തുന്നു, ദുഃഖിപ്പിക്കുന്നു എന്നാണ് കാണാൻ സാധിച്ചത്. ഒരു പക്ഷെ ചതയ നക്ഷത്രക്കാർ ഇത് കാണുന്നുണ്ട് എങ്കിൽ ഈ ഒരു സമയത്ത് പോലും ആ ഒരു വ്യാകുലത ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ മനസ്സിൽ ഉണർന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് കാണാൻ സാധിച്ചത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ വ്യാകുലതകളും ആശങ്കകളും എല്ലാം മറനീക്കിക്കൊണ്ട് സാക്ഷാൽ മഹാദേവന്റെ അനുഗ്രഹത്തോടു കൂടി നല്ല സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പൂർണ്ണ ശക്തി പ്രാപിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വല്ലാതെ നിങ്ങളെ അസ്വസ്ഥതപ്പെടുത്തുന്ന ആ കാര്യത്തിന് നൂറ് ശതമാനം പരിഹാരം ലഭിക്കും. ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാകും, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ മഹാദേവന്റെ ക്ഷേത്രത്തിലും ദേവീ ക്ഷേത്രത്തിലും പോയി തൊഴുത് പ്രാർത്ഥിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. നിങ്ങളുടെ പ്രാർത്ഥന പൂർണ്ണമായിട്ടും മഹാദേവൻ കേൾക്കും, ദേവി കേൾക്കും. മാറ്റത്തിന്റെ ദിവസങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. നിങ്ങളുടെ മനസ്സ് സമാധാനം കൊള്ളുന്ന ദിവസങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. കഷ്ടപ്പാടുകളുടെ ഒരു നീണ്ട നിര തന്നെയായിരുന്നു പൂരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ രോഗാദി ദുരിതങ്ങൾ, എന്ത് കാര്യത്തിനിറങ്ങിയാലും തടസ്സം, ഇങ്ങനെയൊക്കെയായിരുന്നു പൂരം നക്ഷത്രക്കാരുടെ ജീവിതം. എന്നാൽ അതെല്ലാം മാറാൻ പോവുകയാണ്. പൂരം നക്ഷത്രക്കാരുടെ നല്ല ദിവസം പിറക്കാൻ പോവുകയാണ്. മഹാലക്ഷ്മി ഇവരെ അനുഗ്രഹിക്കും. തൊട്ടതെല്ലാം പൊന്നാക്കാൻ ഇവർക്ക് സാധിക്കും. എല്ലാ മേഖലകളിലും ഇവർ ആഗ്രഹിക്കുന്ന നേട്ടങ്ങൾ സ്വന്തമാക്കാനായിട്ട് പൂരം നക്ഷത്രക്കാർക്ക് കഴിയും. ഇവർ ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ മേഖലകളിലും സർവത്ര വിജയം കരസ്ഥമാക്കുവാനായിട്ട് ഇവർക്ക് കഴിയും. വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരും. അതുപോലെ സർക്കാർ മേഖലയിലും സ്വകാര്യ മേഖലയിലെല്ലാം നല്ല തൊഴിലവസരങ്ങൾ വന്നു ചേരും. തൊഴിലിൽ ഉയർച്ചയുണ്ടാവും. അതുപോലെ സമ്പൽ സമൃദ്ധി കൊണ്ട് ഇവരുടെ വീട്, ഇവരുടെ കുടുംബം രക്ഷപ്പെടും എന്നുള്ളതാണ്. മഹാഭാഗ്യം ഇവരെ തേടിയെത്തും. സാക്ഷാൽ മഹാലക്ഷ്മി ഇവരെ ജീവിതത്തിൽ അനുഗ്രഹിച്ച് ഇവരെ കൈപിടിച്ച് ഉയർത്തും.
ഈ അധ്യായത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി അഷ്ടമിയും വെള്ളിയാഴ്ചയും ചേർന്ന് വരുന്ന ദിവസമാണ്. അന്ന് ദേവീക്ഷേത്ര ദർശനം നടത്തി ഭാഗ്യസുത പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. ഈ അധ്യായത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന നേട്ടങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. എല്ലാവരുടെയും ജീവിതത്തിൽ നേട്ടങ്ങളുടെ ഒരു സുവർണകാലം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.